ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കർക്കിടകത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാനീയത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഉലുവപ്പാല് അല്ലെങ്കിൽ ഉലുവ പിഴിഞ്ഞതെന്നൊക്കെ പറയണത്. അപ്പോൾ ഇതാ ഒരു കാൽ കപ്പോളം ഉലുവ എടുത്തിട്ടുണ്ട്. ഇതൊരു നാല് പേർക്ക് കഴിക്കാനുള്ള അളവിലാണ് എടുത്തിട്ടുള്ളത്. ഉലുവ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത് കുതിർന്ന് വരാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് രാത്രിയാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇനി വേവിക്കാൻ നേരത്ത് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം വീണ്ടും നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ ഉലുവൊക്കെ ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ കുക്കറൊന്നും എടുക്കുന്നില്ല കേട്ടോ, മൺചട്ടിയിൽ തന്നെ വേവിച്ചെടുക്കുന്നത്. പഴയ കാലത്തൊക്കെ ഉമ്മ ഇതുപോലെ തന്നെ ചട്ടിയിലൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് അടുപ്പില്ല കേട്ടോ, അതുകൊണ്ട് സ്റ്റവിൽ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. ഇനി ഉലുവയിലുള്ള വെള്ളം കൂടാതെ നമ്മൾ ഈ ഒരു ബൗളിന് മൂന്ന് ബൗള് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചാൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. പിന്നെ വലിയ ചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇത് തിളച്ച് പുറത്തേക്കൊന്നും പോവില്ല. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിക്കുക. അതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി വീണ്ടും അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം സോഫ്റ്റ് ആവുന്നത് വരെ വേവിച്ചെടുക്കുക. ആ ഒരു ടൈം കൊണ്ട് ഇതിലേക്കുള്ള ശർക്കര പാനി ഉണ്ടാക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ അച്ചും രണ്ട് ചെറിയ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. വെയിറ്റ് എത്രയെന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. നിങ്ങളടുത്ത് കരിപ്പെട്ടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ശർക്കര പാനി ആക്കിയിട്ട് എടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ബദാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉലുവ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ, വെന്തിക്കണമെന്ന് നോക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഉലുവൊക്കെ നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബദാം ഇതിലെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ചേർത്തെടുക്കുന്നത് തൊലിയോട് കൂടിയിട്ടുള്ള ബദാമാണ്. നിങ്ങൾ വേണമെങ്കിൽ തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടുള്ള ബദാമായിരുന്നു, അപ്പം അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ചേർത്ത് കൊടുത്തത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെക്കേ, ബദാമും കൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബദാമും അതുപോലെ തന്നെ ഉലുവയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക. അപ്പോഴേക്കും ഇതാ ശർക്കര പാനിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള തേങ്ങാപ്പാലിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഞാൻ നേരത്തെ തന്നെ ചുരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം അത്രയും തേങ്ങാപ്പാൽ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കാൽ കപ്പിലേക്ക്, കാൽ കപ്പ് ഉലുവയിലേക്ക് ഒരു തേങ്ങയുടെ പാല് ചേർക്കുമ്പോഴാണ് നമ്മുടെ ആ ഉലുവയുടെ കയ്പിൻ്റെ ആ ടേസ്റ്റൊക്കെ പോവുള്ളൂ. അപ്പോൾ അതാ ഞാൻ അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അടിച്ചെടുത്തത് കേട്ടോ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്.
ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും എടുക്കണ്ട, ഒറ്റ കട്ടിയുള്ള പാലായിട്ടങ്ങ് എടുത്താൽ മതി. ഇത് നമ്മൾ കർക്കിടകത്തിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും കുടിക്കണം എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ കർക്കിടകത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ മാസവും ഒരു മൂന്ന് ദിവസമെങ്കിലും കുടിക്കുന്നത് നല്ലതാണ്. ആർത്തവ സംബന്ധമായിട്ടുള്ള പെയിന്, വയറുവേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് ഈ ഒരു പാനീയം കേട്ടോ. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാ മാസവും നമ്മൾ ഒരു മൂന്ന് ദിവസമെങ്കിലും കുടിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ ഉലുവൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ട് നമുക്കിത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പഴയ കാലത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അത് ഉലുവ അങ്ങ് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങാപ്പാലും ശർക്കരപ്പാലും ഒക്കെ ചേർത്ത് ആ ഒരു രീതിയിലാണ് നമ്മളൊക്കെ കുടിച്ചിരുന്നത്. ഇപ്പൊ പിന്നെ നമ്മുടെ മക്കളെയൊക്കെ കുടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ. ഇനി നമ്മളിതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിൽ നിന്ന് പകുതി നമ്മൾ ചേർത്ത് കൊടുക്കുക. ആദ്യം ആദ്യം തന്നെ എല്ലാം കൂടി ചേർക്കാതെ പകുതി ചേർത്തിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് ഉലുവയും തേങ്ങാപ്പാലും കൂടിയിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഉലുവേനെ കുറിച്ച് എല്ലാവർക്കും അറിയണതാണ്. സൗന്ദര്യത്തിനും അതുപോലെ തന്നെ നടുവേദന, നീർവീഴ്ച, അതേപോലെ നമ്മൾ പീരിയഡ്സ് ആവുന്ന സമയത്തുള്ള വയറുവേദന ഉണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചാലും പെട്ടെന്ന് തന്നെ നമുക്ക് വയറുവേദന മാറിക്കിട്ടും. അപ്പോൾ അതാ കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് മിക്സ് ആയതിനു ശേഷം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷമാണ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുടിക്കുന്ന സമയത്ത് ചെറിയ ചൂടോടെ നമുക്ക് കുടിക്കും ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ശർക്കരയുടെ ആ ഒരു കളറിലേക്ക് എത്തി വന്നിട്ടുണ്ട്. ശർക്കര പാനി ചേർക്കുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഓൾറെഡി ശർക്കര ചൂടുള്ള ശർക്കര തന്നെയാണ്. അപ്പോൾ അത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ലൂസിലാണ് നമുക്ക് ഉലുവപ്പാല് വേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ നല്ലതുപോലെ കുടിക്കാൻ കഴിയുള്ളൂ. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നാല് പേർക്ക് കഴിക്കാനുള്ളുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉലുവപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊട്ടും തന്നെ കയ്പില്ല. നമ്മൾ നന്നായിട്ട് തേങ്ങാപ്പാലും ശർക്കരപ്പാലും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ കുട്ടികൾ പോലും ഇത് കഴിച്ചു പോകും. അപ്പോൾ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈ കർക്കിടകം കഴിയുന്നതിന് മുന്നേ തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.